Hello, it's me Aishwarya. Welcome to my YouTube channel Soulmates Mallu. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. നമ്മൾ ന്യൂ ഇയറിന് മൂന്നാർ പോയപ്പോഴുള്ള അവിടുത്തെ ഒരു ദിവസത്തെ ഒരു simple get ready with me. അപ്പോൾ നിങ്ങൾ വേഗം പോയി വീഡിയോ കണ്ടിട്ട് വാ കേട്ടോ. നമ്മുടെ first skin care skin care മാത്രമാണ് ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒന്നാമത്തേൽ ഇവിടെ നല്ല തണുപ്പാണ്. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് സിറാണ് കേട്ടോ. ഞാൻ ആദ്യം ക്ലെൻസ് ചെയ്തിരുന്നു. സെറ്റാഫിലിൻ്റെ ക്ലെൻസർ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഡെർമാക്കോഡയാണ് കേട്ടോ. അപ്പോൾ ഡെർമാക്കോടെ സിറമാണ് ഞാൻ നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊന്ന് അബ്സോർബ് ആവട്ടെ ഫേസിൽ. എന്നിട്ട് അടുത്ത പ്രൊസീജിയർ കാണിച്ചു തരാം ഞാൻ ചെയ്യുന്നത് കേട്ടോ. അടുത്ത് ഞാൻ ശരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മോയ്സ്ചറൈസറാണ്. ഫോക്സ് ടെയിലിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ.
നല്ല ഗ്ലോ തരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നല്ല ഗ്ലോ തോന്നിയിട്ട് നെക്ക് കൂടി ഇടുന്നു.
മനസ്സിലാകുന്നുണ്ടോ എന്നെനിക്കറിയില്ല. നല്ല ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ട് കേട്ടോ ഇത് മുഖത്തിട്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം. ഡെർമാക്കോയുടെ ലിപ് ബാമാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാമാണ്. ഇച്ചിരി ഇത് തീരാറായി. ഇത് നല്ല ലിപ് ബാമാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ സൺസ്ക്രീൻ അതും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഴിഞ്ഞു. പിന്നെ ഒന്ന് കണ്ണെഴുതുക, പൊട്ടുകുത്തുക, ലിപ്സ്റ്റിക് ഇടുക, ഇത്രയാണ് എൻ്റെ കലാപരിപാടികൾ. അപ്പോൾ ഇതും ഫോക്സ് ടെയിലിൻ്റെ ആണ് കേട്ടോ. ഫോക്സ് ടെയിലിൻ്റെ തന്നെയാണ് ഗോൾഡൻ അവർ ഗ്ലോ സൺസ്ക്രീൻ.
സൺസ്ക്രീനും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, അത്യാവശ്യം നന്നായിട്ട് ഇടുന്നുണ്ട് കേട്ടോ സൺസ്ക്രീൻ. കാരണം നമ്മൾ പുറത്തോട്ടാണ് ഇറങ്ങുന്നത്.
അപ്പോൾ നമ്മുടെ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞു. ഇതാണ് എൻ്റെ സ്കിൻ കെയർ. ഇത്രയും തന്നെയാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി മുഖത്ത് വേറെ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇനി ലിപ്സ്റ്റിക് ഇടും, കണ്ണെഴുതും, പൊട്ടുകുത്തും. അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്.